ഇനി മതങ്ങളെ അംഗീകരിക്കുന്നവർ, സ്വീകരിക്കുന്നവർ മനസ്സിലാക്കുക, ഈ യുക്തിവാദികൾ ഈ ദീനിൽ അള്ളാഹു അവന്റെ റസൂലും നമ്മെ പഠിപ്പിച്ച ഈ ഒരു സൗഹാർദ്ദത്തെയും സ്നേഹത്തെയുമാണ് ഇല്ലാതാക്കാൻ നോക്കുന്നത്. എന്തിനേറെ പറയണം, അള്ളാഹുവിനെ നിഷേധിക്കുവാനായി മനുഷ്യന്റെ ചരിത്രത്തെ മാറ്റി എഴുതി പരിണാമവാദമെന്ന മൂഢവാദം സ്ഥാപിക്കുവാൻ പല രൂപത്തിലും പ്രയത്നിച്ച് പരാജയപ്പെട്ട ശാസ്ത്രജ്ഞനാണല്ലോ ഡാർവിൻ എന്ന് പറയുന്നത്. ഡാർവിന്റെ സിദ്ധാന്തം തനിച്ച് പൊള്ളത്തരമാണെന്ന് നൂറ്റാണ്ടുകളുടെ പഴക്കം രേഖപ്പെടുത്തിയ ഫോസിലുകൾ തന്നെ തെളിയിക്കുന്നുണ്ട്. ഇവിടെയാണ് നാം മനസ്സിലാക്കേണ്ടത്, മനുഷ്യർ നീണ്ട കാലയളവിനുള്ളിൽ പരിണാമം സംഭവിച്ച വർഗമാണെന്ന സിദ്ധാന്തം അത് ബുദ്ധി കൊണ്ടോ ചരിത്രം കൊണ്ടോ തെളിയിക്കപ്പെടാൻ കഴിയാത്ത വസ്തുതയാണ്. എന്നാൽ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം മനുഷ്യവംശത്തിന്റെ സൃഷ്ടിപ്പ് എങ്ങനെയാണെന്ന് വളരെ വ്യക്തമാക്കി തരുന്നുണ്ട് സഹോദരങ്ങളെ. എങ്ങനെ മനുഷ്യ ചരിത്രം തുടങ്ങുന്നത് മഹാനായ ആദം നബി അലൈഹി ഇസ്ലാമിൽ നിന്നാണെന്ന വാസ്തവം വിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന്റെ സൃഷ്ടിപ്പിനെ കുറിച്ച് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. മഹാനായ ആദം നബി അലൈഹി ഇസ്ലാമിൽ നിന്നാണെന്ന് അള്ളാഹുവിന്റെ ആ വിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുമ്പോൾ നമുക്ക് ചിന്തിച്ച് മനസ്സിലാക്കാവുന്ന കാര്യമുള്ളൂ. അതിനുള്ള ഒരു ഏറ്റവും വലിയൊരു തെളിവാണ് മഹാനായ ഈസാ നബി അലൈഹി ഇസ്ലാമിന്റെ ജനനം എന്ന് പറയുന്നത്. വിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, കേൾക്കുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്ന മസല ഈസാ ഇൻദല്ലാഹി കമസലി ആദമ ഖലഖഹു മിൻ തുറാബിൻ സുമ്മ ഖാല ലഹു കുൻ ഫയകൂൻ. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ, ആ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാ, ഇന്ന മസല ഈസാ ഇൻദല്ലാഹി കമസലി ആദം. തീർച്ചയായും മഹാനായ ഈസാ നബി അലൈഹിസ്സലാമിന്റെ ഉപമയുണ്ടല്ലോ, ഇൻദല്ലാഹി അല്ലാഹുവിന്റെ അടുക്കൽ കമസലി ആദമ, മഹാനായ ആദം നബി അലൈഹിസ്സലാമിന്റെ ഉപമ പോലെ തന്നെയാണ് അള്ളാഹുവിന്റെ അടുക്കലെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ. ഖലഖഹു മിൻ തുറാബിൻ, അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ അവിടുന്ന് പറയുകയാ, മണ്ണിൽ നിന്നാണ് ഖലഖഹു നാം ഈസാ നബി അലൈഹിസ്സലാമിനെ സൃഷ്ടിച്ചത്. സുമ്മ പിന്നീട് ഖാല അല്ലാഹ് പറയുകയാ, ലഹു കുൻ ഫയകൂൻ. നീ ഒരു മനുഷ്യ രൂപാന്തരപ്പെടുവാൻ അള്ളാഹു കൽപ്പിച്ചു. അങ്ങനെയാണ് മഹാനായ ഈസാ നബി അലൈഹിസ്സലാമിന്റെ ജനനമെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ. പ്രിയമുള്ളവരെ, നാം മനസ്സിലാക്കണം, ഇവിടെ അള്ളാഹു മഹാനായ ഈസാ നബി അലൈഹിസ്സലാമിന്റെ സൃഷ്ടിപ്പിനെ കുറിച്ചാണ് പറയുന്നത്. ചില യുക്തിവാദികൾ പറയുന്നത് ഡാർവിന്റെ സിദ്ധാന്തം തെറ്റാണെങ്കിൽ മനുഷ്യന്റെ ഉത്ഭവം നിങ്ങൾ പറയുന്നത് പോലെ ആദമിൽ നിന്നാണെങ്കിൽ ഈസാ നബിയുടെ ജനനമോ എന്ന് ചോദിക്കുന്ന ചില യുക്തിവാദികളുണ്ട്. മഹാനായ ഈസാ നബി അലൈഹിസ്സലാമിന്റെ ജനനം എന്ന് പറയുന്നത് വളരെ അത്ഭുതകരമായിട്ടാണ് നാം മനസ്സിലാക്കണം. അള്ളാഹുവിന്റെ ഒരു വലിയായിരുന്നു മഹദിയായ മറിയം ബീബി റളിയല്ലാഹു തആല അൻഹ. ആ മറിയം ബീബി റളിയല്ലാഹു തആല അൻഹായുടെ ജീവിതത്തിലെ വലിയൊരു ആഗ്രഹമായിരുന്നു അള്ളാഹുവിനോട് ദുആ ചെയ്തത്, അള്ളാഹുവേ, ഒരു പുരുഷന്റെ സഹായമില്ലാതെ എനിക്ക് നീ സന്താനത്തെ നൽകണമേ എന്ന് ദുആ ചെയ്തപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു പുരുഷന്റെ സഹായമില്ലാതെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു സന്താനത്തെ കൊടുത്തതാണ് മറിയം ബീബി റളിയല്ലാഹു തആല അൻഹായിക്ക്. തനിക്ക് സ്നേഹിക്കുവാനും തന്നെ സ്നേഹിക്കുവാനും കൊടുത്ത ഒരു പൊന്നോമന മകനാണ് മഹാനായ ഈസാ നബി അലൈഹിസ്സലാം. അവിടുത്തെ റൂഹിനെ ചേർത്തത് റൂഹുല്ലാഹി ഈസാ അലൈഹിസ്സലാം എന്നാണ്. റൂഹുല്ലാഹി ഈസാ നബി അലൈഹിസ്സലാം എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടുത്തെ റൂഹിനെ എന്റെ മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വ തആല വിശേഷിപ്പിച്ചത്. ഇവിടെയാണ് നാം മനസ്സിലാക്കേണ്ടത്, ഇങ്ങനെ ചോദിക്കുന്ന ആളുകളുണ്ട്. അതായത് ഈസാ നബി അലൈഹിസ്സലാമിന്റെ ജനനമോ എന്ന് ചോദിക്കുന്ന ചില ആളുകളുണ്ട്. ഡാർവിന്റെ സിദ്ധാന്തം തെറ്റാണെങ്കിൽ ഈസാ നബി അലൈഹിസ്സലാമിന്റെ ജനനമോ എന്ന് ചോദിച്ച് മനുഷ്യരെ കുഴപ്പത്തിലാക്കുന്നവരോട്, അവരോടാണ് ഖുർആൻ നേരത്തെ പറഞ്ഞത് എന്ത്? വിശുദ്ധമായ ഖുർആൻ വളരെ വ്യക്തമായി തന്നെ പറഞ്ഞത് സഹോദരങ്ങളെ നാം മനസ്സിലാക്കണം. ഇന്ന മസല ഈസാ ഇൻദല്ലാഹി കമസലി ആദമ, തീർച്ചയായും ഈസാ നബി അലൈഹിസ്സലാമിന്റെ ഉപമ ഇൻദല്ലാഹി കമസലി ആദമ, മഹാനായ ആദം നബി അലൈഹിസ്സലാമിന്റെ അതേ ഉപമ തന്നെയാണ് അള്ളാഹുവിന്റെ അടുക്കൽ. ഖലഖഹു മിൻ തുറാബിൻ, അതായത് തുറാബ് മണ്ണിൽ നിന്ന് തന്നെയാണ് മഹാനായ ഈസാ നബി അലൈഹിസ്സലാമിനെ നാം പടച്ചത്. സുമ്മ പിന്നീട് ഖാല ലഹു കുൻ ഫയകൂൻ, അതിനോട് മനുഷ്യ രൂപാന്തരപ്പെടാനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ വളരെ വ്യക്തമായി തന്നെ നമ്മെ പരിചയപ്പെടുത്തുന്നുണ്ട്. ഈസാ നബിയുടെ ജനനത്തിൽ നിന്ന് നമുക്ക് മറ്റൊരു കാര്യം കൂടെ സഹോദരങ്ങളെ മനസ്സിലാക്കാം. എന്താണെന്നറിയുമോ? അള്ളാഹു ഒരു വസ്തു ഉണ്ടാക്കണമെങ്കിൽ ഒരു വസ്തുവിന്റെയും സഹായം വേണ്ട എന്ന വാസ്തവം നമുക്ക് തിരിച്ചറിയാൻ കഴിയും പ്രിയപ്പെട്ടവരെ. അത് വലിയൊരു ദൃഷ്ടാന്തത്തിന്റെ ജനനമായിരുന്നു മഹാനായ ഈസാ നബി അലൈഹി ഇസ്ലാമിന്റെ ജനനം എന്ന് പറയുന്നത്. കാരണം ചില മനുഷ്യർ ചിന്തിക്കും, ചില യുക്തിവാദികൾ പറഞ്ഞ് മനുഷ്യ ഹൃദയത്തിലേക്ക് ചിന്തകളിലേക്ക് കൊണ്ടുവരും, എന്തേ ആണിൽ നിന്നും പെണ്ണിൽ നിന്നുമാണല്ലോ മനുഷ്യനെ അള്ളാഹു സൃഷ്ടിക്കുന്നതെന്ന് നിങ്ങൾ പറയുമ്പോൾ, അപ്പോൾ അവർ ഇല്ലാതെ മനുഷ്യനെ അള്ളാഹ് സൃഷ്ടിക്കാൻ കഴിയുകയില്ല എന്ന് അള്ളാഹിനെ കുറച്ച് പറഞ്ഞുകൊണ്ട് കുറച്ച് കാണുന്ന രീതിയിൽ സംസാരങ്ങൾ കൊണ്ടുപോകുന്ന ചില യുക്തി ചിന്തകരുണ്ട്.
അവർക്കൊരു മറുപടിയും കൂടിയാണ്, ആ യുക്തി ചിന്തകൾക്കുള്ള ഒരു മറുപടിയും കൂടിയാണ് മഹാനായ ഈസാ നബി അലൈഹിസ്സലാമിന്റെ ജനനമെന്ന് നമുക്ക് ഈ ഖുർആനിക ഈ വാക്യത്തിലൂടെ തന്നെ, ഈ ആയത്തിലൂടെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അത് കഴിഞ്ഞ് അല്ലാഹു സുബ്ഹാനഹു വ തആല പിന്നെയും മനുഷ്യ സൃഷ്ടിപ്പിനെ കുറിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധമായ ഖുർആനിന്റെ പല ഭാഗങ്ങളിലൂടെ പറയുന്നത് എന്താണെന്നറിയുമോ? കേൾക്കുക സഹോദരങ്ങളെ.